ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. Shanmughastotram ശ്ലോകം പതിനേഴ്. അംബുധിത്തിരയും തിരക്കുമിളപ്രവാഹവുമൊക്കെയോരംബുരാശിയതായടങ്ങി ഒടുങ്ങിടും പടി നിന്നിൽ നിന്നമ്പ പൊങ്ങി മറിഞ്ഞുയർന്നു മറിഞ്ഞിടുന്നഖിലാണ്ടവും അമ്പയാ സഹവർത്തമാന വിജൻ ഷൺമുഖ പാഹിമാം. അംബുധിത്തിര സമുദ്രത്തിലെ തിര, തിര തിരക്കുമുള തിരക്കുള്ള, തള്ളിക്കയറി വരുന്ന, ഉള ഉള്ള, മാരൻ കൂരമ്പുള ചുഴലവും എന്ന് ഉണ്ണിനീലി സന്ദേശത്തിൽ. പ്രയോഗം ഓർക്കുക. പ്രവാഹം ഒഴുക്ക്, വേലിയേറ്റവും വേലിയിറക്കവും. അംബുരാശി ജലരാശി, രാശി സമൂഹം. അംബ അമ്പ, അമ്പോ എന്നും മറ്റും ആശ്ചര്യദ്യോതകമായി പറയുന്നത്. അഖിലാണ്ഡം വിശ്വം. അംബയാസഹ അമ്മയോടുകൂടെ, വർത്തമാന സ്ഥിതി ചെയ്യുന്നവനെ, വിജന്മ ജന്മമില്ലാത്തവനെ. അംബയാസഹ വർത്തമാന എന്നും വിജന്മ എന്നും അടുത്തടുത്ത് പറഞ്ഞത് വിരോധാഭാസമുളവാക്കാനാണ്. സമുദ്രത്തിലെ തിരയും തിരക്കുള്ള പ്രവാഹവും ഒടുവിൽ അതിൽ തന്നെ ജലരാശിയായി ലയിക്കുന്നതുപോലെ ഈ വിശ്വം നിന്നിൽ നിന്ന് ഉദയം കൊള്ളുകയും നിന്നിൽ തന്നെ വിലയിക്കുകയും ചെയ്യുന്നു. ആശ്ചര്യം തന്നെ. ജന്മമില്ലാത്തവനെങ്കിലും അമ്മയോടുകൂടി സ്ഥിതി ചെയ്യുന്നവനേ ഷൺമുഖാ, എന്നെ കാത്താലും. ഷൺമുഖൻ ബ്രഹ്മപ്രതീകമായതുകൊണ്ട് ജനിച്ചതായി മറ്റുള്ളവർക്ക് തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ ജന്മമില്ലാത്തവനാണെന്ന് ഭാവം. സമുദ്രത്തിൽ തിരയും പതയും കുമിളയും അടിയൊഴുക്കുമെല്ലാം സംഭവിക്കുന്നു. പക്ഷേ സമുദ്രമല്ലാതെ മറ്റൊരു വസ്തുവില്ലെന്ന് തീർച്ചയാണല്ലോ. തിരയും കുമിളയുമെല്ലാം അവസാനിച്ചാൽ നിശ്ചലമായ സമുദ്രം അവശേഷിക്കുകയും ചെയ്യും. അതുപോലെ അനന്തകോടി ബ്രഹ്മാണ്ഡങ്ങളുൾപ്പെട്ട പ്രപഞ്ചം അഖില അഖിലാണ്ഡബോധസ്വരൂപമായ ബ്രഹ്മത്തിൽ നിന്നും ശക്തിസ്പന്ദനത്തിലൂടെ പൊന്തിവന്ന് പരിണമിച്ച് അതിൽ തന്നെ മറയുന്നു. എല്ലാം മറയുമ്പോൾ ബ്രഹ്മം അചഞ്ചലമായി അവശേഷിക്കുകയും ചെയ്യുന്നു.
ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.